Hi guys, welcome to our YouTube channel. ഇന്ന് പുസ്തകം എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അമ്പലത്തേക്ക് പോവുകയാണ്. ഇവിടെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു പരക്കോട്ട് കാർത്തികേയന ഭഗവതിയുടെ ക്ഷേത്രമുണ്ട്. അവിടെയാണ് പുസ്തകം വെച്ചിട്ടുള്ളത്. നല്ല അടുത്താണ് അമ്പലം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ നടന്നിട്ട് പോകാൻ തീരുമാനിച്ചു. ഇവർക്ക് നല്ല ഇഷ്ടമാണ് നടക്കാൻ പോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി എടുത്തില്ല, നടന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് അമ്പലം. ഇതിന് മുമ്പിലായിട്ട് ചെറിയൊരു കുളമുണ്ട്. നല്ല ഭംഗിയാണ് ആ കുളം കാണാൻ. നീല കളറാണ് വെള്ളം, നല്ല ക്ലീനായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അമ്മ അമ്മ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും ചെന്നാൽ മതി, അപ്പോഴേക്കും പുസ്തകം എടുക്കണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഞങ്ങൾ എത്തുന്ന പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് ഈ അമ്പലം നല്ല ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ വെച്ച് അതിൻ്റെ ദോഷങ്ങളെല്ലാം പരിഹരിച്ച് അങ്ങനെ ചെറുതായിട്ട് വിളക്ക് വെപ്പൊക്കെ തുടങ്ങി. പിന്നീട് പുനരുദ്ധാരണമൊക്കെ കഴിച്ച് അങ്ങനെയാണ് ഈ അമ്പലം ഇത്ര നല്ല രീതിയിലായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ ഘട്ടങ്ങളും ഞങ്ങളുടെ മനസ്സിലിങ്ങനെ വരും. കാരണം ഞങ്ങളുടെ മനസ്സിനോട് വളരെയധികം അടുത്ത് നിൽക്കുന്നൊരു അമ്പലമാണ്. തിരുമേനി ഓരോ ഓരോരുത്തർക്കായിട്ട് പേരുകൾ വിളിച്ചിട്ട് ഇങ്ങനെ പുസ്തകം കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പുസ്തകം കിട്ടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പുസ്തകം കിട്ടുക. അതുവരെ പൊടിമോളും സച്ചിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പൊടിമോൾ ഇടയ്ക്കിടയ്ക്ക് പിണക്കവും ഇതായിട്ട് ഇങ്ങനെ പരിഭവം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അപ്പം തന്നെ ഓക്കെ ആവും, പിന്നെ ഓടിക്കളിക്കും. ഇതിവിടെ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഏട്ടൻ വരച്ച ചിത്രമാണ് കേട്ടോ, ഭഗവതിയുടെ ചിത്രം. നല്ല രസമല്ലേ കാണാൻ. ശരിക്കും നമ്മുടെ മനസ്സിൽ ആ ഭഗവതിയുടെ രൂപം ശരിക്കും ഇങ്ങനെ തെളിഞ്ഞു വരും. നല്ല നല്ല ഭംഗിയിൽ വരച്ചിട്ടുണ്ട് ആ ചേട്ടൻ. പിന്നെ ഇവിടെ അടുത്തുള്ള എല്ലാവരും പുസ്തകങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ ആൾക്കാർ അവർ വായിക്കുന്ന രാമായണം, ഭാഗവതം ഇതൊക്കെ വെച്ചിട്ട് എല്ലാവരും അവരവരുടെ പുസ്തകങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. സച്ചിയും പൊടിമോളും ഇങ്ങനെ ഓടിക്കളിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ പുസ്തകം ഇപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കിട്ടി. സായിക്കുട്ടനാണ് പുസ്തകം വാങ്ങിയത്. മൂന്ന് പേരുടെ കൂടി ഒരുമിച്ച് തന്നെ വെച്ചത് കേട്ടോ, സെപ്പറേറ്റ് ഒന്നും വെച്ചില്ല. പിന്നെ അത് കൊണ്ടുവന്നിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുത്തിയിട്ട് അവരെയും കൊണ്ടൊക്കെ അങ്ങനെ വായിപ്പിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെറുപ്പത്തിലുള്ള വിജയദശമി ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്ന് വായിപ്പിക്കണം വായിച്ചതും ഒക്കെ. അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര അധികം ഓർമ്മകൾ തരുന്ന നല്ലൊരു സമയമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് പൊടിമോളുടെയും സച്ചിയുടെയൊക്കെ പുസ്തകം വെക്കലും എടുക്കലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു രസമായിരുന്നു ആ ദിവസം. പിന്നെ അവിടെ എഴുത്തിന് ഒന്ന് രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ അവർ നല്ല നല്ല വാശിയൊന്നും പിടിക്കാതെ നല്ല ഒതുങ്ങിയിരുന്നിട്ട് അവർ എഴുത്തിന് എഴുത്തിനിരുത്തലൊക്കെ സമ്മതിച്ചു.
പിന്നെ അവിടെയുള്ള എല്ലാവർക്കും പ്രസാദം എല്ലാവരും കൊടുക്കലും ഒക്കെ ആയി. പിന്നെ എല്ലാവർക്കും പ്രസാദം കിട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരുവിധം എല്ലാവരും പോയി കേട്ടോ. പിന്നെ സച്ചിക്കുട്ടന് കുളത്തിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവനെ മെല്ലെ ഇറക്കി. അപ്പം ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ആളിങ്ങോട്ട് കയറി വന്നു. കാരണം ഈ കുളം കണ്ടപ്പോൾ എനിക്ക് ഇറങ്ങണം പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ നിന്നു. എല്ലാവരും പോയി, എന്നാലും ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് തന്നെ അങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയത്.
എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you.